A few moments later.
മൂന്നെട്ടായി.
തേരാ.
കഴിഞ്ഞു.
തരയല്ല കടല്.
ഞാൻ നിന്നെ തുപ്പും. നിന്നെ തുപ്പും.
എന്നെ തുപ്പി. ഞാ- നീ പഞ്ചസാരു.
എന്താ ആ പഞ്ചസാര അതന്നെ കറക്റ്റ്.
ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് whisper challenge ആണ്. സോ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ do like, share and subscribe. അപ്പോൾ let's get into the video. അപ്പോൾ ഗൈസ്, ഇതൊരു ഗെയിമാണ്. അപ്പോൾ ഈ ഗെയിമിൽ രണ്ടാളുണ്ടാവുക. ഒരാൾ ഈ ഹെഡ്ഫോൺസ് വെച്ചിട്ട് ഇരിക്കാവും, ഒരാൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യും. ഈ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചത് ഇയാൾ പറയുകയാണെങ്കിൽ ഇയാൾക്ക് കിട്ടും പോയിന്റ്സ്. അങ്ങനെ അങ്ങനെ ആയിരിക്കും ഗെയിംസ്. ഓക്കെ ഗൈസ്, ഇവർക്ക് ഇവൾക്ക് അഞ്ച് ഇവ ഇവൻക്ക് അഞ്ച് വട്ടാണ് ഒരു വാക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ? അതിൽ ഇവള് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇവൾ ഔട്ടാവും. അതേപോലെ തന്നെ നാല് ക്വസ്റ്റ്യൻസ് ആണ് ഇവർക്കുള്ളത്. Okay, let start.
ഒരാൾക്ക് നാല്.
മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ?
വായ തുറന്ന് പറയും സുപ്പുവോ.
മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ?
മേക്കപ്പ് ഉത്തരേച്ചി ഉത്തരേച്ചി.
ഉത്തരേച്ചി ഉത്തരേച്ചി.
മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ?
മേക്കപ്പ് അത്യ അത്യ.
മേക്കപ്പ് മേക്ക് മേക്കപ്പ് മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ?
മൂന്നായിട്ടാ.
മേക്കപ്പ് ഉരവ ഉരവ.
മേക്കപ്പ് കൂടിയ ചേട്ടാ?
ലാസ്റ്റ് ഇട്ടാ.
മേക്കപ്പ് ഉവട ഉവട.
Okay, out out out.
Makeup
എന്തുട്ടാ?
ചേട്ടാ അതാണ് ഇവര് എന്തായാലും നീ തോറ്റു.
ഞാൻ എന്തൊക്കെ പറഞ്ഞു? മേക്കപ്പ് ഉരവ ഉരവ.
ഓക്കെ.
മേക്കപ്പ് തുറ.
ഞാൻ നിന്നെ തുപ്പും.
മാങ്ങാപ്പടി.
ഞാൻ നിന്നെ തുപ്പും.
ഞാൻ അപ്പിട്ടു, ഞാൻ അപ്പിട്ടു.
ആക്ഷൻ കാണിക്കാൻ പറ്റില്ലേ? ഞാൻ ആക്ഷൻ കാണിക്കാൻ പറ്റില്ലേ?
ഇല്ല, ആക്ഷൻ കാണിക്കാൻ പറ്റും.
ഞാൻ നിന്നെ തുപ്പും.
എന്നെ തുപ്പി. ഞാ- നീ എന്നെ തുപ്പി. ആണോ?
ഞാൻ നിന്നെ തുപ്പും.
നീ എന്നെ തെറി വിളിച്ചു.
എത്ര പ്രാവശ്യം ഞാൻ പറയും?
ഇപ്പൊ നാലായില്ലേ?
മൂന്നാ.
നാലായി.
നാലായി, ഒരു വർഷം.
ഞാൻ ഞാൻ
ആക്ഷൻ ആക്ഷൻ കാണിക്കാൻ പറ്റില്ല, വായോണ്ട് മാത്രം കാണിക്കും.
ഞാൻ
നിന്നെ
എന്നെ അല്ല, ഞാൻ നിന്നെ തുപ്പും. എ- ഞാൻ നിന്നെ തുപ്പി. ഞാൻ നിന്നെ തുപ്പി.
ഒരു മിനിറ്റ്, പാട്ടോടാക്കിയിട്ടില്ല.
കിളിക്കൂട്.
അയിലക്കൂരിയ.
അയിലക്കൂരയാ.
കിളിക്കൂട്.
ചീക്കൂരിയ.
അയ്യോ.
കഴിഞ്ഞുട്ടാ, മൂന്ന് വട്ടായി.
കിളിക്കൂട്.
കിളിക്കൂട്.
ആ
ഏ കറക്റ്റ്.
തേങ്ങ.
ചായ.
ചായ.
തേങ്ങ.
തേര തേര.
തേരാ.
തേങ്ങ. മൂന്നട്ടായി.
തേര.
തേങ്ങ.
തേ തേ
ആ.
തേ ആ.
തേങ്ങ.
കഴിഞ്ഞുട്ടാ, കഴിഞ്ഞുട്ടാ, കഴിഞ്ഞു.
തേര.
തരിയ.
കഴിഞ്ഞു.
തരയല്ല, കടല്.
എന്ത് വാക്ക്?
തേങ്ങാക്കൊല. തേങ്ങാക്കൊല.
മൂന്ന് വട്ടായിട്ടാ, മൂന്ന്
തേങ്ങ കൊലയാ.
ആ, അതന്നെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
വട്ടായി.
തേങ്ങ കൊലയാ.
ആ ആ ആ അതെ.
പിക്കും.
പട്ടി തട്ടിയതായതാണോ? ഏ, പട്ടി തട്ടിയതായതാ.
തല മണ്ട അടിച്ച് പൊട്ടിക്കും.
നെല്ലിക്ക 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 നെല്ലിക്ക.
ഒരു രണ്ടായിട്ടാ. ഇത്ര അധികം ഇല്ലേ വാപ്പ?
നെല്ലിക്ക.
Welcome welcome.
ഒരു രണ്ട് വട്ടായി, ഇനി മൂന്നുള്ളോ?
തല തല്ല.
ആ.
മണ്ട.
മണ്ട.
അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല. ഒറ്റ സ്ട്രെച്ചിലെ പറയാൻ പറ്റുള്ളൂ.
മണ്ട മണ്ട.
തല മണ്ട അടിച്ച് പൊട്ടിച്ചു.
ഇപ്പൊ അഞ്ചായിട്ടാ,
ഏ?
തല.
അഞ്ചായി. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. Out out out
support.
out.
അഞ്ച് പ്രാവശ്യം വേണ്ട.
Super out, super out. മെല്ലെ പറഞ്ഞാൽ മതി, അവള് ജയിക്കുമല്ലേ കണ്ട.
മട്ടൻ ബിരിയാണി.
പച്ചമൈനയാ.
മട്ടൻ ബിരിയാണി.
വായ തുറക്ക് സുപ്പുവോ?
ബിരിയാണി.
ആ, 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 അല്ല, മട്ടൻ ബിരിയാണി.
ഇനി ര- മൂന്ന് വട്ടം ഉണ്ടല്ലോ കേട്ടോ.
മാങ്ങ ബിരിയാണി.
മൂന്ന് കഴിഞ്ഞു, മൂന്ന് കഴിഞ്ഞു.
മാങ്ങ ബിരിയാണി.
Mutton biryani. Mutton biryani.
Mutton biryani.
യേ!
വാപ്പട പോയിട്ട് പറഞ്ഞു, അപ്പൊ അവൾക്ക് മനസ്സിലായി. ഓക്കെ,
പിള്ളി.
എന്ത് വാക്കതല്ല.
പിള്ളി.
വായ തുറക്ക്.
പിള്ളിയല്ലടാ, വെള്ളി.
ആ, വെള്ളി വെള്ളി.
വളിയാ.
വെള്ളി.
വെള്ളി.
മൂന്ന് മൂന്ന് പ്രാവശ്യം കഴിഞ്ഞു.
മൂന്ന് പ്രാവശ്യം കഴിഞ്ഞു മോളെ.
അവള് പറഞ്ഞു വെള്ളീന്ന്.
ആ ഓക്കെ, അപ്പൊ അടുത്ത അടുത്തത് അടുത്ത.
ഞാനോ?
ഇപ്പൊ ദൗത്തത്തിന് പോയിന്റ് പിടിക്കും പിടിക്കും ഞാൻ പറഞ്ഞുതരാം.
ഞാനോ?
ഉം.
ഭരണ കടന.
വായ തുറക്കണോ?
ഭരണ കടന.
വായ തുറക്ക്.
ഭരണ കടന.
എന്ത്?
മൂന്ന് പ്രാവശ്യം കഴിഞ്ഞുട്ടാ.
ഇവ വായ തുറക്കണില്ല.
ഭരണ കടന.
ഏ?
നാല്.
വായ തുറക്കണില്ല, ഇപ്പൊ നോക്ക്.
പിന്നെ
ഭരണ കടന.
കഴിഞ്ഞു കഴി- കഴിഞ്ഞു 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 കഴിഞ്ഞു.
മണ്ടക്കെടുവോ? ഇവ വായ തുറക്കണില്ല കേട്ടോ.
അവ വായൊക്കെ തുറക്കണ്.
ഇല്ല, ഇവ എങ്ങനെയാ പറയണ?
ഓക്കെ, കഴിഞ്ഞു. നിർത്തി
ഇല്ല.
നിർത്ത് നിർത്ത് നിർത്ത്.
ഈ വീഡിയോ നിർത്തട്ടെ.
ആ നിർത്തിക്കോ.
ഓക്കെ അല്ലേ?
പഞ്ചാര.
പഞ്ചാര നീ പഞ്ചാരന്നു
കുഞ്ചു. പഞ്ചാര കുഞ്ചു.
പഞ്ചാരും
പഞ്ചാര കുഞ്ചു.
പഞ്ചാരും
ചെക്ക്.
പഞ്ചാര കുഞ്ചു.
പഞ്ച പഞ്ച
ആ കുഞ്ചു.
റു പഞ്ചസാരു.
ആ കഴിഞ്ഞു കഴിഞ്ഞു. എന്താ നോ. ആ പഞ്ചസാര അതന്നെ കറക്റ്റ്.
സുപ്പു ഇരിക്കടാ.
ആ ആ, ഇരിക്ക്.
വെക്ക് വെക്ക് പാട്ട് വെക്ക് വെക്ക് പാട്ട്.
ഓക്കെ അല്ലേ? നിന്റെ തലമണ്ട.
മില്ല.
അല്ല, അങ്ങനെയല്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. നിന്റെ തലമണ്ട.
നീരാമ്പൽ
ഉം.
ആ.
നീരാമ്പൽ ഇല്ല.
അല്ല, നീ-
നിന്റെ തലമണ്ട.
നീയ നീര് നീരപ്പട്ടി
ആ, ആ. നിന്റെ തലമണ്ട.
നീലപ്പട്ടി കണ്ടിട്ടില്ല എല്ലാരും?
നീരാമ്പൽ നീരാമ്പൽ
നീലാമല.
ആ നീലമല.
ആരാത്? നിന്റെ മണ്ടത്തല.
ഏ
നിന്റെ മണ്ട.
അങ്ങൊരു കാര്യം.
നീരാപ്പള്ളി നീരാപ്പള്ളി.
ഉം, കഴിഞ്ഞു.
എന്ത് കറക്റ്റ് എന്ത് കറക്റ്റ്?
നിന്റെ മണ്ടത്തല.
തലമണ്ട.
ആ എന്തോ ആയിട്ടോ അത്. ആ, ഇവളെന്തൊക്കെയോ പറഞ്ഞു, രണ്ടു വാക്ക് വേറെ വേറെ പറഞ്ഞത്.
ആ എന്നാ
കഴിഞ്ഞില്ലേ? ചിക്കൻ വറുത്തതും മട്ടൻ ബിരിയാണി.
മട്ടൻ ബിരിയാണി.
അത്
ഇവിടെ ലാസ്റ്റത്തെ മാത്രം എന്തോ കേക്കുണ്ടല്ലോ.
ചിക്കൻ വറുത്തതും മട്ടൻ ബിരിയാണി.
ചിക്കൻ വറുത്തതും മട്ടൻ ബിരിയാണി.
ഓക്കെ, കഴിഞ്ഞു. ഇനി അവിടെ ഇരിക്കും.
തെയ്യവും എങ്ങോ പോയി. ആണോ? തെച്ചി രണ്ടിട്ടപ്പാ.
ഇത്രയുള്ളൂ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ലാസ്റ്റ് ആ ചലഞ്ചൊക്കെ അടിയിലാണ് അവസാനിച്ചത്. അപ്പോൾ രണ്ടാളും അടിയായി അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ do like, share and subscribe and wait for my video. Bye.